ഹലോ ഗൈസ്, നമ്മളിന്ന് പോകുന്നതെന്ന് വെച്ചാൽ ട്രാവലറും കൊണ്ടാണ്. ട്രാവലറും കൊണ്ട് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? നമ്മൾ പതിനേഴ് സീറ്റ് ട്രാവലറാണ്, ദേവി മൂകാംബികയാണ്. അപ്പം നമ്മളിങ്ങോട്ട് ഓട്ടം പോകുന്നത് വെച്ചാൽ കന്യാകുമാരിയിലോട്ടാണ്. കന്യാകുമാരി എന്ന് വെച്ചാൽ അവിടുത്തെ കൊച്ചിൻ്റെ ചോറൂണാണ്. അപ്പോൾ ചോറൂണുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളത് ഓട്ടം പോകുന്നത്. ആദ്യം തന്നെ രാവിലെ നമ്മൾ അഞ്ച് മണിക്ക് വണ്ടി എടുക്കണമെന്ന് പറഞ്ഞു. വണ്ടി എടുത്തപ്പോൾ ആറര മണിയോളം കഴിഞ്ഞു. ഇഡലി സാമ്പാറും കഴിച്ച് നമ്മൾ യാത്ര ഇടുന്നത്. നമ്മൾ സമയം വർക്കിംഗ് ഡേ ആണ് നമ്മൾ പോയത്. ആദ്യം നമ്മൾ കുമാരസ്വാമി ക്ഷേത്രത്തിലാണ് പോകുന്നത്. കുമാരസ്വാമി ക്ഷേത്രത്തിലെ പാർട്ടി ഇറക്കിയിട്ട് വണ്ടി അവിടെ ഞാൻ പാർക്ക് ചെയ്ത് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആളുകൾ ഇറങ്ങി തൊഴുതിറങ്ങിയ സമയത്ത് നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് അതിന് മുമ്പ് കൊണ്ടിട്ട് കുറച്ച് ഓക്കലൊക്കെ അടിച്ച്. ഇന്നത്തെ ദിവസം വളരെ തിരക്ക ബഹളം ഒന്നും ഇല്ലാത്തൊരു സമയമായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഡീസൽ ഫുൾ ടാങ്ക് അടിച്ച്, നമ്മൾ ജിയോ പമ്പിൽ നിന്നാണ് ഡീസൽ ഫുൾ ടാങ്ക്. അതിനുശേഷം നമ്മൾ വിവേകാനന്ദ ആശ്രമത്തിൽ അത് കന്യാകുമാരിയോട് പോണ വഴിക്ക് അവിടെ ചെറിയ ഫുഡ് കഴിച്ചിട്ട് വെജിറ്റേറിയൻ ഫുഡായിരുന്നു, ആശ്രമമായിരുന്നു. ഞാൻ മീൻ പൊരിച്ചൊക്കെ ചോദിച്ചു, പക്ഷേ അവരെന്നെ വഴക്ക് പറഞ്ഞു. അതിനുശേഷം നമ്മൾ നേരെ കന്യാകുമാരിയിലോട്ട്. പാർക്കിംഗ് ഡേ അല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ വലിയ ആളുകളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇവിടെ കുറേ ചെടികളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടെന്നൊക്കെ കാണാം. അതിനുശേഷം നമ്മൾ നേരെ വിവേകാനന്ദ പാറയിലോട്ട് ആളുകളെ പറഞ്ഞയച്ചു. അവർ ബോട്ടിങ്ങിൽ കയറിയാണ് വിവേകാനന്ദ പാറയിലോട്ട് പോകാനുള്ളത്. ഞാൻ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് അവിടെ വായി നോക്കിക്കൊണ്ടൊക്കെ ഇരുന്ന്.
കോഴി തട്ടിയത് ഇതിൽ നോക്കണം, എന്തിനാ അതിൽ നോക്കടാ, നിന്റെ ഫോണിൽ നോക്കടാ.
எதுல? அதான் நீங்க இது.
ഞാൻ തരാ, നീ നോക്ക്. ഗായ്സ്
அண்ணா அண்ணா நீங்க திருப்பி அதில் ஓடாதீங்கண்ணே.
ഗായ്സ് ഇത് നമ്മള് മുമ്പ് എടുത്തൊരു വീഡിയോ ആണ്. ഓക്കെ, ഇവന് ഭയങ്കര പേടിയാണ് ഗായ്സ്. വേണ്ട, നാലര മിനിറ്റ് വീഡിയോ ആണ് ഗായ്സ്. ആളുണ്ടോ നോക്കട്ടെ.
ഹലോ ഗൈസ്, നമ്മളെ മണ്ടക്കാട് കന്യാ എങ്ങനെയാണ്?
என்ன ஊம்பிச்சு?
ഗായ്സ്, ഇവൻ നമ്മള അവന്റെ വീഡിയോ ആണ് ഗായ്സ്. ഇത് ഈ പയ്യനാണ് ഇത്.
என்ன ஊம்பிச்சு நீங்க?
എടാ അങ്ങനെ പറയല്ലേ, എങ്ങനെയുണ്ട് പറ.
ஆ, வேற என்ன யூடியூப்ல உண்டுண்ணா.
ആ ഹാപ്പി അല്ലേ നീ?
ஹாப்பியா?
ആ
என்ன இப்படி கோலமா போட்டு விட்டீங்களே, எனக்கு வெக்கமா இருக்கு. பொண்ணுல பார்த்தா எனக்கு
വിഷമിക്കണ്ട എടേ, നമ്മള് നീ വൈറലാവും. ഇവൻ വൈറൽ പയ്യനാണ് കേട്ടാ.
இல்ல.
പിടി ഹാപ്പിയാണോ?
என்ன நீங்க?
ഹാപ്പിയാണെന്നോ? ഹാപ്പിയാണോ ഇല്ലേ പറ.
நானா ஹாப்பி இல்லண்ணா?
ഏ എടാ അങ്ങനെ പറയില്ലേടാ.
ஹாப்பி தான்.
ഓക്കെ, എന്നുവെച്ചാ നീ നാളെ പെരിയ ആള് ആവും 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 ആവടാ, എന്നെ വിശ്വസിര്.
ஆவலண்ணா, ஆவலண்ணா.
ഞാൻ പെരി ഞാൻ പെരിയ ആളായില്ലേ, അതുപോലെ നീയും പെരിയ ആളാവും.
நீங்க எப்படி பெரிய ஆளா நீங்க உட்கார்றது?
ഞാൻ സ്വന്തം ബസ് എടുത്താണ് ഇത്. അന്ന് ബസ് വേറെ ഇല്ല എന്നാ, ഇപ്പൊ ഈ സ്വന്തം ബസ്സാണ് നമ്മളാ. നീ ആലോചിച്ച് നോക്കിയാണ്. അപ്പൊ ഞാൻ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് ഞാൻ ഇങ്ങനെയാണ് വന്നത്, അതുപോലെ നീയും ആവും. ഹാപ്പി അല്ലേ നീ?
ம் ஹாப்பி ஹாப்பி, நல்லா ஹாப்பிண்ணா.
നിന്റെ ഗൈസ്, ഇവിടെ വന്നാ നിങ്ങൾ ഇവനെ കന്യാകുമാരി വന്നത് ഇവന്റെ ഗ്ലാസ് ഉണ്ട്. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് അവൻ്റെ ഗ്ലാസ് വാങ്ങിച്ചേ പറ്റുള്ളൂ. നമ്മളെ സബ്സ്ക്രൈബറാണ്. ഓക്കെ, പറഞ്ഞിട്ടുണ്ടോ? ഇനി നിന്റെ കച്ചവടം പൊടി പൊടി നടക്കും.
ഞാൻ രണ്ട് മണിക്കാണ് ആളെ ഇറക്കിയത്. അവർ വന്നപ്പോഴേക്കും ആറര മണിയോളമായി. നാല് മണിക്കൂറോളം അവർ സ്പെൻഡ് ചെയ്ത്. അതിന് ശേഷം നമ്മൾ നേരെ സുചീന്ദ്രത്തോട്ടാണ് പോയത്. അവിടെ പാർക്കിങ്ങിൽ വണ്ടി ഇട്ട് ആളെ പറഞ്ഞയച്ചതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വരുന്ന വഴിക്ക് ഒരിടത്തുനിന്ന് ഫുഡ് കഴിക്കാൻ കയറി. അവിടെ നമ്മൾ അൽഫാമാണ് കഴിച്ചത്. ഫസ്റ്റ് ട്രൈ ഒന്നും അല്ല, ഒരു ആവറേജ് ആയിരുന്നു. ചിക്കൻ്റെ ഒരു ടേസ്റ്റ് അത്രയ്ക്ക് പോരായിരുന്നു, എന്നാലും കൊള്ളായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴായിരിക്കും. Okay, bye.